കായംകുളം ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിൽ പ്രവർത്തിച്ചു വരുന്ന പൗർണ്ണമി സംഘത്തിന്റെ വാർഷികം വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടന്നു. നിർമ്മാല്യ ദർശനത്തോടു കൂടിയാണ് വാർഷികം ആരംഭിച്ചത്.
കായംകുളം ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിൽ പ്രവർത്തിച്ചു വരുന്ന പൗർണ്ണമി സംഘത്തിന്റെ വാർഷികം വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടന്നു. നിർമ്മല്യ ദർശനത്തോടുകൂടിയാണ് വാർഷികം ആരംഭിച്ചത്. തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ദേവി ഭാഗവത പാരായണവും അന്നദാനവും നടന്നു. നൃത്തനൃത്യങ്ങൾ, ദീപക്കാഴ്ച, ദീപാരാധന, ഭഗവതി സേവ എന്നിവയ്ക്ക് ശേഷം വൈകിട്ട് ഏഴ് പതിനഞ്ചിന് തൃശൂർ കൊടകര വാസുപുരം ആശാൻ സുധീഷ് ശാന്തിയുടെ നേതൃത്വത്തിൽ ഹൃദ്യ ശലിൻ നയിച്ച കോട്ടായി കാരണവർ വനിതാ ചിന്തുപാട്ട് നടത്തി.
സപ്തസ്വരസാഗര സുന്ദര കന്യകേ, സപ്തസ്വരസാഗര സുന്ദര കന്യകേ, മണിവീണ കയ്യിലേന്തി ഒരു ശ്രുതി മീട്ടു നീ, ഓംകാരരൂപിണി കമലവിഭൂഷിണി, അന്നദായിനി വരമരുളൂ, അന്നദായിനി വരമരുളൂ.
പരിപാടിക്ക് പൗർണ്ണമി സംഘം പ്രസിഡന്റ് ഓമന കാർത്തികേയൻ, സെക്രട്ടറി മണിയമ്മ ഖജാൻജി ഓമനയമ്മ, അംഗങ്ങളായ വിമല, രാധമ്മ, സന്ധ്യ, വത്സല, പ്രിയ എസ്, ജയ, വസന്ത, ശങ്കരി, ലളിത, ഇന്ദിര, ബാസുര, അമ്പിളി, അജിത സുദർശൻ, ധന്യ എന്നിവർ നേതൃത്വം നൽകി.
വരെ ദേവനു നൽകിടുന്നിതാ ദേവാ ശിവസുത വിഘ്നനാശക.
C D net news, Kayamkulam.